എൻ്റെ നാട് പെരുമ്പാവൂര്. ആ എന്താന്ന് വെച്ചാൽ
ആ അതെ, പ്ലാച്ചിനെ എടുത്ത് എറിഞ്ഞ സംഭവം നേരത്തെ തീരുമാനിച്ചു പോയതാണോ അതോ?
ബ്രോ, ഞാൻ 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 ഈ ബിഗ് ബോസ് ഷോ ഓൾറെഡി ഒരു ഓഡിയനായിട്ട് കാണുന്ന ആളാണ്. കാര്യം നമ്മൾ നിങ്ങൾ എന്താണ് കാണുന്നത് അതുപോലെ തന്നെ കാണുന്നതാണ്. അപ്പം നമ്മൾ ഓഡിയനായിട്ട് കാണുമ്പോൾ അനുമോളും ഞാനും തമ്മിലുള്ളൊരു ബന്ധം നിങ്ങൾക്കറിയില്ല. എൻ്റെ ഒരു റിയൽ എൻ്റെ സ്വന്തം സിസ്റ്റർ, എൻ്റെ അനിയത്തി ഉണ്ട് ഷീബ.
സിസ്റ്റർ. ആ
ഷീബാനെ പോലെ ഏഹ്, അതിലും ക്ലോസാണ് ഞാൻ അനുമോളും തമ്മിൽ. അപ്പോൾ കാര്യം ഏഹ്, ഷീബ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയി. പക്ഷെ അവൾക്ക് പക്ഷെ അനുമോൾ ഇപ്പോഴും ആ ഒരു കുട്ടിത്തം ഉള്ളൊരു ഏഹ്, ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഏഹ്, എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് നിങ്ങൾക്കറിയാം, ഉദ്ഘാടനം കൈ പിടിച്ച് നടക്കുക പോവുക, സ്കൂളിൽ കൊണ്ടുപോകണം ഞാൻ കൊണ്ടുപോകാം അവളെ.
ആ അതെ.
അപ്പോൾ ഞാനതിൻ്റെ അത് പോയി പോയി പുറത്തുള്ള ആളുകൾ എന്നെ വിളിച്ചിട്ട് എടാ അവളിങ്ങനെ പാവനെ പിടിച്ച് നടക്കുന്നു അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, അളിയാ ഈ ഷോയിൽ നമുക്ക് ഫോൺ വിളിച്ചിട്ട് അതെ നീ പാവനെ കളയണം എന്ന് പറയാനൊന്നും പറ്റൂല. കാരണം ആ ഷോയിൽ അവൾ എന്താണോ അത് ആ ഗോ വിത്ത് ഫ്ലോയിൽ പോകാൻ പറ്റും ബിഗ് ബോസ് ഷോ.
ഉം.
അപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് ചാൻസ് വന്നു ബിഗ് ബോസിൽ പോകാൻ. അപ്പോൾ ഞാൻ പോകുന്നില്ല എന്നുള്ള ഒരു പ്ലാനിൽ നിന്നപ്പോൾ എൻ്റെ വൈഫാ പറഞ്ഞത് പോ പോ കാര്യം ആ, നല്ലതാണ്, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നല്ലതാണ്, കാര്യം ജിമ്മ് തുടങ്ങുകയാണ് നിങ്ങൾക്ക്. ഞങ്ങൾ എന്നാ പോവാല്ലേ, അങ്ങനെ പോയതാണ്. ആ പോയ സമയത്ത് ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചപ്പോൾ വൈഫ് പറഞ്ഞു ആ പാവയൊക്കെ പിടിച്ച് അവരോട് പോയിട്ട് പറ പാവയൊന്നും പിടിച്ച് നടക്കല്ലേ എന്ന് പറയാൻ പറഞ്ഞു. പക്ഷെ അത് അങ്ങനെ പറയാൻ പറ്റില്ല, കാര്യം പുറത്തുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ
എനിക്ക് തോന്നി അതങ്ങ് എടുത്ത് എറിഞ്ഞാലോ എന്ന് വിചാരിച്ചു അങ്ങോട്ട് എറിഞ്ഞു, അത്ര സംഭവിച്ചു.
ആ കുറച്ച് കരഞ്ഞാലും എന്താ
പിന്നെ പിന്നെ പാവാന്ന് പറഞ്ഞ സാധനം എനിക്ക് പൊതുവെ പാവയെ കാണുമ്പോൾ, കാര്യം എനിക്ക് ചെറുപ്പത്തിൽ കിട്ടാത്ത സാധനമാണ്. ഞാൻ എൻ്റെ കുഞ്ഞു ചെറുപ്പത്തിൽ നിന്ന് എനിക്ക് ഈ ടെഡി ബിയർ പാവകളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്കതിനോട് അങ്ങനെ ഒരു കണ്ടപ്പോൾ എനിക്കതൊരു പ്രത്യേക ഒരു ക്രിഞ്ച് ഫീലാണ്. അത് അപ്പോൾ ഞാൻ എറിഞ്ഞു, അത്രേ ഉള്ളൂ. അതങ്ങോട്ട് അത് ഞാൻ എൻ്റെ അടുത്ത് പിന്നെ ആരും പറഞ്ഞാലും അങ്ങനെ ചെയ്യാനൊന്നുമില്ല. കാര്യം അത് എറിയാ ഒരു പാ ഒരു സാധനത്തിൽ എറിയാന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ഇല്ലായ്മയാണ്. ഞാനങ്ങനെ അത് നെഗറ്റീവ് ആവോ പോസിറ്റീവാ ഞാൻ വിചാരിച്ചു, എനിക്ക് തോന്നി ഞാൻ ചെയ്തു. പിന്നെ അത് വിമർശിക്കാൻ കുറേ ആളുകളുണ്ട്. കാര്യം ഒരു വ്യക്തിയെ ഏഹ്, വ്യ- ആ, എൻ്റെ മാത്രം വ്യക്തിത്വം എൻ്റെ മാത്രം എനിക്ക് മാത്രം തോന്നിയ കാര്യമാണ്, അത് വിമർശിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല ബ്രോ. കാര്യം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കാറില്ല. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇങ്ങനത്തെ വസ്ത്രങ്ങളിടും, അത് എൻ്റെ മാത്രം ഇഷ്ടമാണ്. എൻ്റെ ശരീരത്തിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ള ഭക്ഷണം കഴിക്കും, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വർക്കൗട്ട് ചെയ്യും. ആളുകൾ എന്ത് പറഞ്ഞാൽ ഞാൻ നോക്കാറില്ല. ഞാൻ ഹാപ്പിയാണ്. അത് എറിഞ്ഞതിനെ കുറിച്ച് അനുമോൾ ഗെയിം കുറച്ച് ഉഷാറായില്ലേ?
ഓ, ഇപ്പൊ അടിപൊളിയായി, എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവായി.
ആ അതാണ് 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 നമുക്ക് ചെവിയിൽ പോയിട്ടൊന്നും പറയാൻ പറ്റില്ല അവിടെ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുന്നു പറഞ്ഞു കൊടുക്കും. പിന്നെ മൈക്കാണ് നമ്മളിവിടെ കിടക്കുന്നത്, എത്ര ചെവി പറഞ്ഞാൽ ബിഗ് ബോസ് കേൾക്കും.
അതെ
അതുകൊണ്ടത് ആ ഒരു ഷോയുടെ എത്തിക്സിന് അത് യോജിക്കുന്നില്ല. അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കുക, അത് അവൾ മനസ്സിലാക്കി എടുക്കണം, അത്രേ ഉള്ളൂ.
അതെ.
അവളെ പാവ അടിച്ചപ്പോൾ നടക്കുന്നില്ലല്ലോ, പാവ തിരിച്ചു കൊടുത്തു.
ഇല്ല ഇല്ല. ആ ഇല്ല, ആൾക്ക് മനസ്സിലായി അത്.
പക്ഷെ പഴയ പോലെ പാവ അടിച്ച് നടക്കണ്ടോ? അവളത് അവൾക്ക് നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്. ആളുകൾ എന്തൊക്കെ പറയും അതൊന്നുമില്ല, നല്ല ബുദ്ധി ഉണ്ട് അവൾക്ക്. നല്ല
പിന്നെ ആള് കരയുന്നത് ഭയങ്കര ഫേക്ക് ആയിട്ടുള്ളതാണെന്നൊക്കെ പറ.
ഞാൻ നല്ല ഞാൻ ബിഗ് ബോസ് സീസൺ വണ്ണിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ആൾ ഞാനാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്ര വലിയ ശരീരത്തിൽ കരയുമോ?
അതെ
ആ സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും ഡിഫെൻസ് ചെയ്യാൻ പറ്റിയ സാധനം കരച്ചിൽ മാത്രമേ ഉള്ളൂ. ഒരാൾ ഇടിക്കാൻ പറ്റില്ല, തെറി പറയാൻ പറ്റില്ല, ചീത്ത വിളിച്ചാൽ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും പീക്കിലുള്ള സാധനമാണ് ദേഷ്യവും കരച്ചിലും. ദേഷ്യവും എനിക്ക് എനിക്കും ഏകദേശം ദേഷ്യവും ഏറ്റവും പീക്കിലാണ്, സങ്കടവും ഏറ്റവും പീക്കിലാണ്. അപ്പം അത് നമ്മൾ ആ ഒരു ഷോയുടെ ആ ഒരു ആ ഒരു പാറ്റേൺ അങ്ങനെയാണ്.
ഉം.
പെട്ടെന്ന് ഒരാൾ ആളെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുമ്പോൾ അയാൾ കരയുന്നുണ്ടെങ്കിൽ അയാൾ നല്ല ഗുഡ് സോളാണ്. അനുമോളൊരു പ്യുവർ സോളായതുകൊണ്ട് കരയുന്നത്, അല്ലാതെ കടിച്ചു പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പൊ അവിടെ ഒരുപാട് കണ്ടസ്റ്റൻസ് ചിലവര് അനുമോളുടെ അനുമോളുടെ ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കരയും, അത് അവളുടെ കരച്ചിൽ അതൊരു ഫേക്കല്ല, അവള് റിയാലിറ്റി. ഞാൻ കളിയാക്കി കരയുന്ന ആളാണ്, അവളങ്ങനെയാണ്, അവള് അവളുടെ നേച്ചർ അങ്ങനെ.
ആ പാവ വലിച്ചെറിഞ്ഞപ്പോഴും കരഞ്ഞു, അതാണ്.
പാവലിച്ചിന് ഭയങ്കര കരച്ചിലായിരുന്നു. ഓ ഞാൻ പോയിട്ട് എനിക്ക് തന്നെ എനിക്ക് തന്നെ വിഷമമായി.
ഓ,
പണ്ടാണ് തലയെ കുഞ്ഞിന് ഇടിക്കനെ കണ്ട്.
അതിനുശേഷം പിന്നെ അഖിലേട്ടൻ എന്തൊക്കെ, അഖിൽ അഖിൽമാരാർ അഖിൽമാരാർ അറിയില്ലേ?
ആരാ ആരാ
അഖിൽ കൊട്ടാത്തിൽ. ആ,
ആ അഖിൽ കോട്ടത്തല എനിക്കറിയാം. ഞാൻ ഇപ്പോഴും പറഞ്ഞ അഖിൽ മാരാർ എന്നുള്ള പേര് അദ്ദേഹം ബിഗ് ബോസിൽ ഇറങ്ങി ശേഷം പേരാണ്. ഞാൻ എനിക്കറിയുന്ന അഖിൽ രാജ് കോട്ടത്തല എന്നാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ, അദ്ദേഹം എന്നെ പരിചയപ്പെട്ടപ്പോൾ ഉള്ള പേര്.
അതെ. ആ
ഞാൻ അങ്ങനെ അങ്ങോട്ട് പരിചയപ്പെട്ടല്ല.
ആ
ഞാൻ ദേപ്പുട്ടിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് അയാളെ കാണുകയും അയാളെ ചിരിക്കുകയും ഞാൻ ചിരിച്ചപ്പോൾ ഹലോ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അയാളോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാൾ പറഞ്ഞു ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിനെ കുറേ കുറ്റമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കുഴപ്പമില്ല.
ആ കൊറേ കുറ്റം പറയും, പിന്നെയും പോകും പിന്നെയും പോകും പിന്നെയും പോകും.
അന്നും പറഞ്ഞിരുന്നു, അന്നും അന്നും എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അയാൾ പറഞ്ഞു ഞങ്ങൾ ഞാൻ സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, മൂവിയാണ് ചെയ്യാൻ, ചേട്ടാ എന്തെങ്കിലും ചാൻസ് എന്നെ പറയണം ചേട്ടാ എന്ന് പറഞ്ഞു.
ആ ആ
അത് ഞാൻ ഇന്നും അസിസ്റ്റന്റ് ഡയറക്ടർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും സിനിമയിൽ മേഖലയിൽ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ചേട്ടാ എന്തെങ്കിലും വർക്കിന് എന്നെ വിളിക്കണം ചേട്ടാ എന്ന് ഞാൻ പറയാറുണ്ട്.
അതെ, പലരും പറയുന്നുണ്ട് അഖിൽമാരാറിന്റെ വാക്കിന് ബലമില്ല എന്നുള്ളൊരു സംഭവം.
അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള പലരും പറഞ്ഞില്ല, അത് മനസ്സിലാക്കാൻ പറ്റില്ല.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആളെന്നെ
അയാൾ അയാൾ ഞാൻ എപ്പോഴും പറയുന്നു, ബിഗ് ബോസ് എന്ന ഷോ കൊണ്ടാണ് അഖിൽ കോട്ടത്തലയെ പരിചയപ്പെടുന്നത്, ജനങ്ങൾ ജനങ്ങളെ പരിചയപ്പെടുന്നത്. എന്നാൽ ജനങ്ങൾ മനസ്സിലാക്കിയത് അഖിൽ കോട്ടത്തല എന്ന് പറഞ്ഞ വ്യക്തി, മിസ്റ്റർ അഖിൽ കോട്ടത്തല എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ ലൈം ലൈറ്റിലുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിലുണ്ടെന്ന് ഒരു കോമൺ മാനിൽ നിന്ന്, ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലെങ്കിൽ ഡയറക്ടറിൽ നിന്ന് ഒരു ഒരു പബ്ലിക് പബ്ലിക്കിൽ ഫിഗർ ആകുന്നത് ഈ പറഞ്ഞ ബിഗ് ബോസ് ഷോ കൊണ്ടാണ്.
ഉം. ബിഗ് ബോസ് എന്നാണ്.
അപ്പോൾ ആ ഷോനെ പറ്റി മുട്ടം വിമർശനം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളെന്തോ മുള്ളാമുട്ടി എന്നോ എന്തൊരു പടം ചെയ്തു, മുള്ളാമുട്ടാന്ന് തോന്നുന്നു.
ശരിയാണ് ശരി. ആ, ആളെ പടം കൂടി ആർക്കും അറിയില്ല.
ആ പടം ചെയ്ത സമയത്ത് മുള്ളാമുട്ടി എന്നൊരു പടം ചെയ്ത് അയാളെന്തോ പടമൊക്കെ ചെയ്യുന്ന കേട്ട് ഞാൻ കണ്ടില്ല. അതിങ്ങനെ റീലിൽ തട്ടി തട്ടി പോയപ്പോൾ കണ്ടു ഭയങ്കര ആക്ഷനൊക്കെ ആയിട്ട്. അപ്പോൾ ആ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ അയാൾ വീണ്ടും ആ ഷോയിൽ പോയി, എന്നിട്ട് വീണ്ടും ഇറങ്ങിയിട്ട് ആ ഷോനെ കുറ്റം പറഞ്ഞു.
ഉം.
എന്നിട്ട് ആ സിനിമേനെ വിമർശിക്കുന്നു, ഇവിടുത്തെ മുഖ്യമന്ത്രിനെ വിമർശിക്കുന്നു, എന്നെ വിമർശിക്കുന്നു, ഇവിടെയുള്ള മീഡിയക്കാരെ വിമർശിക്കുന്നു.
ആ സിനിമയെ പോലും കുറ്റം പറഞ്ഞ ആള്
അതന്നെ പറഞ്ഞ സിനിമയിലുള്ള അതിൽ വർക്ക് ചെയ്ത എല്ലാ ആളുകളും സിനിമ എല്ലാവരെയും വിമർശിക്കുന്നു. അയാളുടെ ജീവിതത്തിൽ ഒരു നിലപാടില്ലാത്ത എന്താ അൾട്ടിമേറ്റ് പുച്ഛമാണ് എനിക്ക് അയാളോട് പറയാനുള്ളത്. കാരണം അയാൾക്ക് നിലപാടുകളില്ല. കാര്യം നിലപാടുള്ളൊരു മനുഷ്യൻ വിമർശിക്കില്ല. ബുദ്ധിയുള്ളൊരു ബുദ്ധിയുള്ള മനുഷ്യന്മാർ അധികം വിമർശനമൊന്നും ഉണ്ടാവില്ല. കാര്യം അവർ നമ്മളെന്താ അറിയാം, നമ്മളെപ്പോഴും ഈ ഈ എന്താ പറയുക ഇങ്ങനെ വിമർശിച്ച് വിമർശിച്ച് നടക്കുന്ന ആളുകൾക്ക് അവർ സ്വയം വിഡ്ഢികളായി, എന്നാൽ അയാൾ വിഡ്ഢിയാണ്, പമ്പര വിഡ്ഢിയായിട്ടിരിക്കുക.
സൈലന്റ് ആയിരിക്കും
അയാൾ വിഡ്ഢിത്തരം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആളുകളെ വിമർശിക്കും. അയാൾക്ക് പ്രത്യേകിച്ച് ദൈവം ഒരു കഴിവ് കൊടുത്തതെന്ന് പറഞ്ഞാൽ ആളുകളെ വിമർശിക്കാനുള്ള കഴിവ് അയാൾ കൊടുത്തിട്ടുണ്ട്. അത് അയാൾ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സംസാരം കൊണ്ട്.
അല്ലാതെ അയാൾക്ക് ഫോൺ വിളിച്ച് പറയാനുള്ള കാര്യങ്ങൾ അയാൾ പബ്ലിക്കിൽ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് എൻ- എ- ഞാൻ ആക്ച്വലി അയാൾ ഒട്ടും എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമായിരുന്നു ബിഗ് ബോസിൻ്റെ അകത്തുള്ള സമയത്ത് കേട്ടോ.
തുറന്നു പറയും. അതെ,
അയാൾ നല്ല ബിഗ് ബോസിൻ്റെ അകത്ത് എന്തൊക്കെയോ കാണിച്ച് അങ്ങനെയൊക്കെ. പിന്നെ പുറത്ത് പോയി അയാൾ പുറത്ത് പോയിട്ട് വന്നിട്ട് എല്ലാം മനസ്സിലായി, അയാൾക്ക് ഫാൻസ് അയാൾ അയാൾ സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ മനസ്സിലായപ്പോൾ അയാൾ വീണ്ടും വന്നിട്ട് കയറി.
ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ
നമ്മുടെ സീസണിൽ അങ്ങനെ പുറത്തു പോലും പാടുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ മനുഷ്യന്മാരോ രീതിയാണ്. അയാൾ ജീവിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരേ ഒരേ കോപ്രായങ്ങളാണ്.
അരി വാങ്ങാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ സായി.
അരി വാങ്ങാൻ വേണ്ടി കോട്ടത്തലയുടെ മിസ്റ്റർ കോട്ടത്തലയുടെ കോപ്രായങ്ങൾ നമ്മൾ സഹിക്കുക, അല്ലാതെ പിന്നെ എന്ത് ചെയ്യും? ജ- നമ്മുടെ നാട്ടിൽ പലതരം മിസ്റ്റർ കോട്ടത്തല പോലത്തെ കുറേ ആളുകളുണ്ട്. അവരെ കണ്ടില്ല മട്ടങ്ങ് പോവുക, വിഷമൊന്നുമില്ല, അതങ്ങ് പോയിക്കോളും.
അതെ, അവർ പറയുന്നത് പറയട്ടെ,
അതന്നെ കോട്ടത്തല എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളത് കേൾക്കുക. പിന്നെ റിയാസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
മൈൻഡ്.
കോട്ടത്തല ഇപ്പോഴും കോട്ടത്തലയ്ക്ക് ഇപ്പോഴും ഒന്ന് ഉച്ചിയിൽ ബോധം വന്നിട്ടില്ല റിയാസിനെ പറ്റി. എന്ന് റിയാസിനെ അവളെന്ന് വിളി, അയാൾ ഒരു ബോധമില്ലാത്ത മനുഷ്യനാണ്. ഒരു വ്യക്തി ഒരു വ്യക്തിയെ വിമർശിക്കാനുള്ള യാതൊരു അവകാശം അയാൾക്കില്ല. അയാൾ വലിയ അയാൾ ഒരു മാച്ചോമാനാണോ? അതൊന്നുമല്ല. അയാൾ വെറുതെ ആളുകളെ പറ്റി. റിയാസ് എനിക്ക് ഭയങ്കര പേഴ്സണൽ ഇഷ്ടമുള്ള നല്ല ഗുഡ് ഹ്യൂമൻ, അയാൾ നല്ല മനുഷ്യനാണ്.
അതെ,
അയാൾ എന്തോ ചെയ്തോട്ടെ, അയാൾ ഗുഡ് ഹ്യൂമൻ. അയാൾ ആളുകളോടുള്ള ആ ഒരു ബിഹേവിയർ ഗുഡാ റിയാസ്. ഈ വ്യക്തിയേക്കാൾ നല്ല, ഈ മിസ്റ്റർ കോട്ടത്തലിനേക്കാൾ നല്ല മനുഷ്യനാണ് റിയാസ്, റിയാസ് സലീം. ആൾ നല്ല മനുഷ്യനാണ്. ആ.
അയാളെ ഗെയിമും ഭയങ്കര.